എടാ നിർത്തടാ, എടാ നിർത്താൻ. നീയൊക്കെ ഇവിടെ എന്നാ കാണിക്കും? എടാ നിർത്താല്ലേ പറഞ്ഞത്? നീയൊക്കെ ഇവിടെ എന്നാ കാണിക്കും? ഇവിടെ ഇത്ര പേര് ഇവിടെ നോക്കി നിൽക്കുക. എടാ നിങ്ങളൊക്കെ ഇവിടെ എന്നാ കിടന്ന് കാണിക്കുക? ഇതിനെ കൂത്താട്ടമോ?
എന്റെ രവിയേട്ടാ, നിങ്ങളെ ബോർഡ് കണ്ടില്ലേ? വെണ്ടയ്ക്ക അക്ഷരത്തിലല്ല എഴുതി വെച്ചേക്കുന്നേ, അതൊന്ന് വായിക്കൂടെ?
ഇന്ത്യ രവിയേട്ടാ, ഈ നാടായ നാടാണ് മൈക്കിനോട് വിളിച്ചു പോയിട്ട് ഇവിടെ ഇപ്പൊ എന്ത് പരിപാടി നടക്കുന്നത് ഒന്ന് പറഞ്ഞേ.
എന്റെ അമ്മേട്ടന്റെ രവിയേട്ടാ, ഇന്ന് രാവിലെ പത്രം കൊണ്ടുവന്നപ്പോ ഞാനല്ലേ ഈ തൃക്കൈയിലോട്ടൊരു നോട്ടീസ് അങ്ങ് വെച്ച് നീട്ടിയത്. അതിലൂടെ ഉണ്ടാക്കാനൊന്നും വായിക്കത്തില്ലായിരുന്നു. എന്റെ മാലോകരായ മാലോകരെ, നിങ്ങൾക്കറിയില്ലേ എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്?
ആ മനസ്സിലായി മനസ്സിലായി, ലഹരിക്കുള്ള കുത്തിവയ്പ്.
എന്റെ പൊന്ന് രവിയേട്ടാ, അല്ല.
ആ മനസ്സിലായി മനസ്സിലായി, എന്റെ കല്യാണം.
എന്റെ രവിയേട്ടാ, നിങ്ങൾ എന്തെങ്കിലും പറയൂ.
എടാ അതും പൊളിഞ്ഞു, അതുമല്ലേ? ഞാൻ ബോർഡൊന്ന് നോക്കട്ടെ. ആ ഗോപാലൻകുട്ടിക്കുള്ള എന്താ സ്വീകരണം, ഡോക്ടർ ഗോപാലൻകുട്ടിക്കുള്ള സ്വീകരണം. അല്ലപ്പ ആരെ ഗോപാലൻകുട്ടി?
നമ്മുടെ നാടിന്റെ അഭിമാനം, ഈ നാട്ടിൽ നിന്ന് ഡോക്ടറായ ഗോപാലൻകുട്ടിക്ക് അല്ല, നമ്മുടെ ഗോപാലൻകുട്ടിക്ക് നമ്മളൊരുക്കുന്ന സ്വീകരണം.
നമ്മളുടെ കേളപ്പേട്ടന്റെ മകൻ ഗോപാലൻകുട്ടിക്ക് ഈ നാട്ടിലെ വായനശാല ഒരുക്കുന്ന സ്വീകരണം. പ്രിയപ്പെട്ട നാട്ടുകാരെ, മലനിരക്കാടുകളിൽ തിങ്ങി വെക്കിയ മരതക നദി മുങ്ങി മുങ്ങിയ ഈ മലയോര ഗ്രാമത്തിലെ അഭിമാന ഒപ്പം തന്നെ
എടാ, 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 എന്നാണ് ഈ പറയുന്നത്? നിനക്കെങ്ങനെ വെളിവുണ്ടോ നീ എന്നെ ഈ പറയുന്നതെന്ന്? എടാ ഒന്ന് മിണ്ടാതിരിടാ, ഇനി മിണ്ടിയ സിറിഞ്ച് കുത്തിയാണ്ട് ഉറപ്പുള്ള കേസാ.
നീ ഏത് കാലത്താണോ ജീവിക്കുന്നത്? സ്റ്റൈലിന് മാറ്റി പിടി.
എന്നാ പിന്നെ എങ്ങനെ വിടും? My dear ladies and gentlemen,
എന്നെ പൊന്നെ അതും കൂടെ ഒന്ന് നിർത്താവോ? മലയാളം നാല് വാക്ക് പറയാൻ പറ്റാത്തവൻ ഇംഗ്ലീഷ് കുറെ അങ്ങ് പറയാൻ പോകുന്നു. വെച്ചിട്ടൊന്ന് പോടാ.
അല്ലപ്പാ, നമുക്ക് ഗോപാലകൃഷ്ണന്റെ സ്വീകരണം ഒന്ന് ഒഴിപ്പിക്കണ്ടേ? വെറുതെ പാട്ട് പ്രസംഗമൊക്കെ മതിയോ? കലാപരിപാടികളൊക്കെ വേണ്ടേ?
ഈ 13-ാം മണി നേരത്തെ ഇനി എന്ത് പരിപാടി ഒപ്പിക്കാൻ? വല്ല നാടൻ പാട്ടുണ്ടായിരുന്നു ഈ സംഗതി ചോറായി.
എടാ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. എടാ നിന്റെ ഒന്നും തലയ്ക്ക് വെളിവില്ലേടാ. ഈ എല്ലാവരും ഇവിടെ നിൽക്കുക. ഈ സമയത്താണ് നീ അവസാനം കലാപരിപാടി എന്നാ അവതരിപ്പിക്കാൻ പോകുന്നത്. വെച്ചിട്ടൊന്ന് പോടാ.
ആരും പേടിക്കണ്ട, ഈ തകിന്റെ കയ്യിൽ നല്ല സൂപ്പറായിട്ടുണ്ട്.
ധാര തങ്കനോ?
ആ
തങ്കേട്ടൻ തന്നെ ഫോമിലാണല്ലേ?
അങ്ങനെയൊന്നും പോകല്ല മക്കളെ. ഏ മോനെ അരിക്കട്ടാ, പോലീസിനെ പിടിച്ചിട്ടാൻ പറ്റിയ സ്വയംപരായിട്ട് ഈ തകിന്റെ കയ്യിലുണ്ട്.
ഇങ്ങ് പോരാ തങ്കണ്ണ, കേറി വാ.
ഞാൻ എത്തി, പോലീസൊക്കെ എത്തി.
ആ പോരെ.
എന്റെ പൊന്നേ ദേ വരുന്നു.
ഒന്ന് സഹായിക്കണേ, കലാകാരനൊന്ന് പണി തന്നെ. Excuse me.
ഇത്ര വെക്കുവാണേ.
എന്റെ പൊന്നു തങ്കച്ചൻ ചോദിച്ചോട്ടെ, നീ ഇവിടെ എന്നെ അലമ്പാക്കാൻ വന്നാണ്? എന്റെ പരിപാടി എന്നൊന്ന് പറയാമോ?
ഒരു പരിപാടി വന്നപ്പോ ഇവിടെ ഈ തങ്കൻ സ്വന്തമായിട്ട് പാടി ഉണ്ടാക്കിയ പാട്ട് സ്വന്തമായി കൊറിയോഗ്രാഫി ചെയ്ത നല്ല ഉഗ്രൻ നൃത്ത ചുവട്. എന്നാ തുടങ്ങല്ലേ?
ഡാൻസോ? ആര്? നിങ്ങളുടെയോ?
ഇവിടെ ഇങ്ങനെ ഒരു കലാകാരൻ ഉണ്ടായിരുന്നു, അറിഞ്ഞില്ല, ആരോട്ടും പറഞ്ഞില്ല.
എന്റെ പൊന്നെ, അറിയാത്തത് എല്ലാവർക്കും നല്ലത്.
വേണ്ട വേണ്ട, എന്നതാണാവേ നിനക്കൊക്കെ പിന്നെ വലിയ മൈക്ക്
എടാ പുച്ഛം വേണോടാ, കഴിവുള്ളവനെ എല്ലാവരും അംഗീകരിക്കും. നീ വെച്ചിട്ട് പോടാ, ഇടന്നേരെ ഡയലോഗ് അടിക്കില്ല കേട്ടോ നീ.
വലിയ മൈക്ക്
പിന്നെ ഒരുമിച്ച് പഠിച്ച ഡയലോഗ് വെച്ച് എന്റെ അടുത്ത് കളിക്കാൻ പറ്റില്ല കേട്ടോ. കേട്ടോ തങ്കച്ചാ.
ഞാൻ കളിക്കാൻ പോവാ. മ്യൂസിക്
അതുപോലെ താൻ എന്തുകൂടെ കാണിക്കുന്നത്?
നിർത്തല്ലേ?
പിന്നെ ഈ പരിപാടിയൊക്കെ കുറെ കണ്ടോ, വെച്ചിട്ട് പൊക്കണം കേട്ടോ.
നീ വേറെ പരിപാടി വല്ല, ഇത് എന്റെ പരിപാടി.
എടാ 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 എന്റെ പൊന്നു തങ്കച്ചാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണോ അവസ്ഥ?
എടാ മാറ, നല്ല കലകൾ അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുള്ളെന്ന് എനിക്കറിയാം.
ഓ പിന്നെ പിന്നെ പിന്നെ
അതിനാദ്യം നിനക്കൊരു കലാകാരനാവണം, എന്നാലേ ഒരു കലാകാരൻ അംഗീകരിക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ട്. അതിനെങ്ങനെ പറയാനാ? അത് കലകൾ അംഗീകരിക്കണമെങ്കിൽ ഒരു സെൻസ് വേണം, സർട്ടിഫിക്കറ്റ് വേണം, സർട്ടിഫിക്കറ്റ് വേണം. നിനക്കൊന്നും അങ്ങനെ അതുള്ളൂ.
തൽക്കാലം ഞങ്ങൾക്കതില്ല, കവി സ്റ്റേഷൻ വിട്ടോട്ടെ.
അങ്ങനെ പറയാൻ പറഞ്ഞതല്ല, വിഷമിക്കാതെ ഒരു ചെറിയ പരിപാടിയുണ്ട്. ആദ്യത്തെ പോരായിരുന്നെങ്കിൽ പോറപ്പോട്ടെ പോന്നാ ഈ തങ്കം ചെയ്യും നല്ല കിണ്ണം കാച്ച പരിപാടി. ശരി, എല്ലാം നമ്മൾ ഒരുമിച്ച് പഠിച്ചാലേടാ. ഒരു ചാൻസ് ഈ തങ്ങി തന്നൂടെ?
എടാ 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 പിള്ളേരെ എന്നാ കൊടുത്താലോ. എടാ കൊറോണ വന്നു, ഒമിക്രോൺ വന്നു, ഇതെല്ലാം നമ്മൾ സഹിച്ചില്ലേ?
ആ ആ പിന്നെ ആ
ഇവന്റെ ഡാൻസ് കൂടെ സഹിക്കല്ലേ? സഹിച്ചേക്കാം.
എന്നാ പിന്നെ ഓരോ അവസരം കൂടെ കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ആ മിടുക്കൻ, നിനക്കാ വിവരമുള്ളൂ.
ആ, ഇനി അങ്ങ് ചെയ്ത് കാണിച്ചാൽ മതി.
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
തോൽവി വെച്ചിട്ട് പോടാ.
നല്ല ഡാൻസ് കളിക്കൂ. മ്യൂസിക്. Come on.
ആ ചമ്മി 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 ചമ്മി.
മ്യൂസിക് ഒന്നുമില്ല, നിൽക്കുന്നു മ്യൂസിക്. ഏയ് മൈക്കേലാ, മ്യൂസിക് എവിടെ?
അയാള് പോയിന്ന് തോന്നുന്നു കേട്ടോ.
എടാ പിള്ളേരെ പിള്ളേരെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
രവിയേട്ടാ, അതേതൊരു ചീവിയുടെ ശബ്ദം.
എടാ ചീനിയുടെ ഏതോ പട്ടിയുടെയാന്ന് എനിക്ക് തോന്നുന്നു.
ചാവാരിപ്പട്ടി അമ്മാവൻ മനുഷ്യനോട് സങ്കടം കൊണ്ട് നെഞ്ചു പൊട്ടുവിടാ അവന്റെ ഒരു തമാശ.
രവി, നിനക്കെന്ത് സങ്കടം?
എടാ, ഞാനൊരു ഡോക്ടറാണല്ലേ, എനിക്ക് കിട്ടേണ്ടതല്ലേ ഇതുപോലത്തെ ഒരു സ്വീകരണം.
എന്നിട്ട് ആയിക്കൂടായിരുന്നു, ആര് പറഞ്ഞു വേണ്ടെന്ന്?
എടാ, എനിക്ക് പഠിപ്പില്ലേ, പത്രാസില്ലേ?
അത് മാത്രം മതി എന്റെ പൊന്നുമോനെ, വിവരം വേണ്ടേ?
രവിയേട്ടാ വേണ്ട, വിവരത്തിന്റെ കാര്യം എന്നോട് പറയണ്ട. എനിക്ക് സൂചി കണ്ടാ പേടിയാവും, എനിക്ക് രക്തം കണ്ടാ എനിക്ക് പേടിയാവും.
നിന്നെ കാണുമ്പോ രോഗിക്കും പേടിയാകും.
സ്വാഭാവികം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നാടിന്റെ പൊന്നോമനപുത്രൻ, അഭിമാനം ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം ഈ സ്വീകരണ വേദിയിലേക്ക് എത്തിച്ചേരുന്നു. സംഘാടകരുടെ നാട്ടുകാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അല്ലപ്പ, നമ്മുടെ ഗോപാലകൃഷ്ണൻ അച്ഛൻ കേളപ്പേട്ടനെ കാണുന്നില്ലല്ലോ, പുള്ളി എന്ത്?
മൂപ്പർ ഇവിടെ എങ്ങനെ കാണും? ഏതായാലും മൂലയ്ക്ക് നിൽക്കുന്ന പതിവ്.
കേളപ്പേട്ട, കേളപ്പേട്ട, ആ ഇങ്ങോട്ട് വാ കേളപ്പേട്ട.
എന്റെ പൊന്നു മക്കളെ, എന്നെ വെറുതെ വിട്. ഞാൻ ആ മൂലക്കെങ്ങാനും ഇരുന്നോളാം, എന്നെ വിട്.
അതെന്നാ വർത്താനം കേരളത്തിൽ പറയാം. നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന കർഷകരാണ് കേരളത്തിൽ. അതുകൊണ്ട് ഇവിടെ നമുക്ക് രണ്ട് വാക്ക് സംസാരിച്ചു പോയാച്ചാൽ മതി.
അധ്വാനിക്കുന്ന കർഷകൻ പോലും തെരുവുപട്ടിക്ക് പോലും ആത്മാഭിമാനമുണ്ട്. അഴുക്കുചാലിൽ നുരയുന്ന പുഴുക്കൾക്ക് പോലും കൊടുക്കുന്ന വില കൊടുക്കാതെ അവനൊക്കെ പറയുന്നു അധ്വാനിക്കുന്ന കർഷകനെന്ന്. നീ മിണ്ടരുതാ പത്തിനി.
എന്റെ ദൈവമേ, കേരളത്തിൽ എന്ത് വർത്താനം പറഞ്ഞു? കേരളത്തിലൊരു കർഷകനാണ് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
നമ്മുടെ ഗോപാലൻകുട്ടി, ഡോക്ടർ ഗോപാലൻകുട്ടി ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്.
എന്താണ് ഇതൊക്കെ? ബൊക്ക പൊന്നാട, എന്താണ് ഇതൊക്കെ? പൂമാലല്ലേ അതെവിടെ?
എടാ ഗോപാലക്കുട്ടി, നീ എന്ത് വർത്താനം പറഞ്ഞേ? ഇത് നിനക്കുള്ള സ്വീകരണം. നാട്ടാരെ നോക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളൊക്കെ ആരാ? ചോദിച്ചല്ല, നിങ്ങളൊക്കെ ആരാന്ന്? ഗോപാലൻകുട്ടി, നിനക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ? ഞാൻ ഹരി, ഇത് വിശാഖ്, നിന്റെ അച്ഛൻ കേളപ്പേട്ടൻ.
എടാ ഹരി, വിശാഖേ, എനിക്ക് ബൊക്കയും പൊന്നാടയൊന്നും വേണ്ട. എനിക്ക് കുറച്ച് മരുന്ന് കിട്ടിയാൽ മതിയടാ. ഞാൻ എങ്ങോട്ടേലും പൊക്കോളാം, എനിക്ക് എവിടുന്നേലും മതി. എന്റെ ദേഹങ്ങളൊക്കെ വിറയ്ക്കുക, ഞരമ്പൊക്കെ വലിഞ്ഞു പോവുക, തലയൊക്കെ പെരുത്ത് കയറുക. എനിക്ക് കുറച്ച് മരുന്ന് എവിടുന്നേലും ഒപ്പിച്ചു തരാ പ്ലീസ്.
എടാ മോനെ ഗോപാലൻകുട്ടി,
അച്ഛനെങ്കിലും എന്നോട് കുറച്ച് എവിടുന്നേലും മതി.
നീ എന്നെ മോനൊന്നുമല്ല, മാറി അങ്ങോട്ട്. ഇല്ല, നിങ്ങൾ കാള
അച്ഛ എവിടെ?
കേളപ്പേട്ട, വിഷമിക്കണ്ട, ഒന്നുമില്ലല്ലോ, അവനൊരു ഡോക്ടറല്ലേ?
ഡോക്ടർ, ലഹരിയുടെ മായാലോകം തേടി ഞാൻ യാത്രയായപ്പോ എന്നാ നഷ്ടപ്പെട്ടു പോയ ഒരു സ്വപ്നമാ. അതൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ലഹരി മാത്രം, അത് മാത്രം മതി. എവിടുന്നായാലും എനിക്ക് എവിടുന്നായാലും കൊണ്ട് തന്നാ മതി.
ഗോപാലൻകുട്ടി,
ഞാൻ പോവാ, എന്നെ വിട്ടേ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഞാൻ പോരട്ടാ. ഗോപാലൻകുട്ടി, ഞാൻ പോരട്ടാ.
ഗോപാലൻകുട്ടി പോലെ ഗോപാലൻകുട്ടി.
ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ഈ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? വാർത്താ വീക്ഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം ലഹരിയിൽ മയങ്ങുന്ന യുവത്വ കേരളം. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ ചേരുന്നത് പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും കൗൺസിലറുമായ ശ്രീ അനിൽകുമാർ സാറാണ്. സാർ, സസ്വാഗതം. സാർ, ഇന്നത്തെ യുവത്വ കേരളത്തിന് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എന്നാൽ ലഹരിയിൽ അവർ മയങ്ങുകയാണ്. എന്താണ് ഇതിന് കാരണം?
ബേസിക്കലി ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു യുവത്വമാണ് നമുക്ക് നാട്ടിൽ. ഒരു യുവതലമുറയാണ് നമുക്ക് ചുറ്റിനുമുള്ളത്. അതായത് പണം ഉണ്ടാക്കുവാൻ വേണ്ടി കുറുക്കുവഴി തേടുന്നവർ. എന്നാൽ ഇവരാരും അറിയുന്നില്ല ലഹരിയുടെ പദാർത്ഥം അല്ലെങ്കിൽ ലഹരികൾ ഉപയോഗിക്കുന്ന ജീവിതം കൊണ്ട് എത്ര ആപൽക്കരവും നൈമിഷികവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
കൊല്ലല്ലേ, ഉന്മാദകരമായ പദം, ഉന്മാദം തോന്നിപ്പിക്കുന്ന പദം.
നിങ്ങൾ ആരാ? എന്തിനാ എന്നോട്?
നിന്നെ അറിയാമല്ലോ, നീ ഇര, ഞാൻ വേട്ടക്കാരൻ. ഇതിൽ പരം എന്ത് മേൽവിലാസം.
എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ?
നിന്നെ വെറുതെ വിടാനോ? നീ ഭ്രാന്തനാണ്, ലഹരി ഭ്രാന്തൻ.
എനിക്കിനി ജീവിക്കണം. എന്നെ കൊല്ലാതെ തീർന്നൂടെ?
എന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാകാതെ ഞാനൊന്ന് മടങ്ങുകയില്ല.
എന്നെ കൊല്ലാതിരുന്നൂടെ? ദയവ് ചെയ്ത് എന്നെ കൊല്ലല്ലേ,
നീ മരിക്കേണ്ടവനാണ്.
എന്നെ കൊല്ലല്ലേ.
നിങ്ങളെല്ലാവരും ഇവിടെ സംഭവിച്ചതെല്ലാം കണ്ടില്ലേ? ഞാനാണ് കാണി, എല്ലാം കാണുന്നവർ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കാലം തന്നെ. കേളപ്പേട്ടന്റെ സ്വപ്നങ്ങൾ ഒരു പണിതുകൊട്ടാരം പോലെ തകർന്നുപോയി. അതുപോലെ എത്രയെത്ര സ്വപ്നങ്ങൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം കാണുന്നില്ലേ? ലഹരിയുടെ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന വിപത്തുകൾ എത്ര വിനാശകരമാണെന്ന് നിങ്ങളേവരും അറിയുന്നില്ലേ? സ്കൂൾ വളപ്പുകളിലും വീട്ടുമുറ്റത്തും കവലകളിലും എന്തിനേറെ ഓൺലൈനിലും മദ്യവും ലഹരിയും മറ്റു പദാർത്ഥങ്ങളും സിഗരറ്റും വർണ്ണ പാക്കറ്റുകൾ കടലാസുകളിലുള്ള നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകളും എല്ലാം ഇന്ന് ലഭ്യമാകുന്നു. ഞാനാണ് കാലം, ഞാനാണ് കാണി.
വിദ്യാലയമേ, അവനീരാത്ത വിദ്യാലയമേ.
ആ തങ്കച്ച, തങ്കച്ച നല്ല ഫോമിലാണല്ലോ നീ.
ആ തങ്കയെല്ലോ ഫോമിലല്ല മാഷേ, തങ്കനോളി സപ്പി.
ആ തങ്കച്ച, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ.
അയ്യോ എന്നാ മലപ്പുറത്ത് പോയെന്റെ മാഷേ, ഞാനും മാഷിനെ ഒന്ന് കാണാനേ ഇരിക്കുവേ.
എടാ നീ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഇങ്ങനെ വെള്ളമൊക്കെ അടിച്ച് നടന്നാ മതിയോ?
പിന്നെ പോരെ,
എടാ കുടുംബമൊക്കെ ഒന്ന് നോക്കണ്ടേ?
കുടുംബം നോക്കുന്നതിന് ആരാ മാഷെന്ന് പറഞ്ഞത്? അതൊക്കെ
എടാ നീ കുടുംബം നോക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, കണ്ണുകൊണ്ട് നോക്കുന്ന കാര്യമല്ല പറഞ്ഞേ. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നീ അവർക്ക് മനസ്സമാധാനം കൊടുക്കുന്നുണ്ടോ? ആ കുടുംബത്തിന്, ആ പിള്ളേർക്ക് നീ എന്തേലും മനസ്സമാധാനം കൊടുക്കുന്നുണ്ടോ?
മനസ്സമാധാനം പറഞ്ഞിരിക്കട്ടെ. എന്നൊരു തിരക്കിലുണ്ടല്ലോ, അവൻ എങ്ങനെയുണ്ട് പഠിത്തത്തിൽ?
ആ നല്ല ചോദ്യം, ചോദിക്കാൻ പറ്റിയ ചോദ്യം. എടാ നിനക്ക് നാണമില്ലേടാ അത് ചോദിക്കാൻ? എടാ ഇങ്ങനെ ചോദിച്ചാൽ മാത്രം പോരാ, ആ കുടുംബത്തില്, ആ വീട്ടില് ആ പയ്യന് പഠിക്കാൻ ഒരു അന്തരീക്ഷം അത് നീ അവിടെ കൊടുക്കുന്നുണ്ടോ? ഒരു മനസ്സമാധാനം ആ പയ്യന് നീ കൊടുക്കുന്നുണ്ടോടാ?
അപ്പൊ എന്നാത്തിന്റെ കുറവാന്നായി മാഷ് പറയുന്നത്?
ഉം
ബുക്കിന് ബുക്ക്, തുണിക്ക് തുണി, തീറ്റയ്ക്ക് തീറ്റ, ഇതൊക്കെ ആർക്കാ കിട്ടുന്നത്?
ഉം എന്റെ പൊന്നു തങ്കച്ച, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. എടാ ഇതൊക്കെ മതിയോ ഒരു കുടുംബത്തിൽ? ഒരു പയ്യന് പഠിക്കാൻ ഇതൊക്കെ മതിയോ? നല്ല മനസ്സമാധാനം, പഠിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷം, അതൊക്കെ നീ ആ കുടുംബത്തിൽ ആ പയ്യന് കൊടുക്കുന്നുണ്ടോ? നീ ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ചുമ്മാ വെള്ളം അടിച്ച ഫിറ്റിലാണോ നീ ഇപ്പോഴും നിൽക്കുന്നത്?
ഓ, മനസ്സിലാകുന്നൊക്കെ ഉണ്ട്.
മനസ്സിലാവുന്നുണ്ട്.
ഇനി മാഷ് പറഞ്ഞ ഈ മനസ്സമാധാനം അത് കിട്ടാനാ മാഷേ ഈ തങ്കൻ എന്നും വൈകിട്ട് കുറച്ച് നോക്കുന്നത്. ഇതാണ് എന്റെ ലോകം.
എടാ നിന്റെ വേറെ തെറ്റിദ്ധാരണയാണ്. എടാ ഇത് കുടിക്കുന്നതോടെ നിനക്ക് ഒരു മനസ്സമാധാനം ശരിക്കും കിട്ടുന്നില്ല. എടാ ശരിക്കുള്ള മനസ്സമാധാനം, ശരിക്കുള്ള ലഹരി അതെന്താണെന്ന് നിനക്ക് ഇപ്പോഴും അറിയാമോ? എടാ കഷ്ടപ്പെട്ട് രാവിലെ മൊത്തം കഷ്ടപ്പെട്ട് പണിയെടുത്ത് രാത്രി കുടുംബത്തിലോട്ട് കയറുമ്പോ നിന്റെ മക്കളുടെ, നിന്റെ ഭാര്യയുടെ, ആ കുടുംബത്തിന്റെ സന്തോഷമുണ്ടല്ലോ, അത് കാണുമ്പോൾ കിട്ടുന്നതാണ് ശരിക്കുള്ള ലഹരി. അത് നീ മനസ്സിലാക്കണം തങ്കച്ച. ഇങ്ങനെ നടന്നാൽ പറ്റില്ല, നീ മനസ്സിലാക്കണം.
അച്ഛാ,
നമ്മുടെ ടോണിയല്ലേ ആദ്യമായിട്ട് വന്നു. ചെറുക്കൻ എന്നെ വിളിച്ചു, ഞാൻ ഓടി.
അതെ തങ്കച്ച, നിനക്കങ്ങനെ പലതും തോന്നും. നിന്നെ കേൾക്കാൻ ആരൊക്കെയുണ്ട് ഈ നാടുകളിൽ, ഈ സമൂഹത്തിൽ ആരൊക്കെയുണ്ട്, അത് നീ മനസ്സിലാക്കണം. വെറുതെ മദ്യപിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലാക്കൂ തങ്കച്ച, മനസ്സിലാക്കൂ.
ആ മാഷ് പറയുന്നതൊക്കെ കാര്യം ശരിയാ. എന്നാലും എനിക്കിതില്ലാതെ പറ്റിയല്ല. അറിയാലോ മാഷിന് 15-ാം വയസ്സിൽ തുടങ്ങിയതാ.
എല്ലാം ശരിയാ തങ്കച്ച, നീ വിഷമിക്കല്ലേ.
എനിക്ക് ആഗ്രഹമുണ്ട് മാഷേ.
നിനക്ക് മനസ്സ് മാറാനുള്ളൊരു മനസ്സ് മാത്രം മതി, എല്ലാം ശരിയാകും.
എന്നാ അങ്ങനെ നാളെ തൊട്ട് ഞാൻ നിർത്താൻ തീരുമാനിക്കും.
അതെ.
എന്റെ ചെറുക്കിനെ ഒന്ന് പോയി എനിക്ക്.
ഏയ് മാർഗദർശി, മതിയാക്കുക നിന്റെ ഉപദേശങ്ങൾ. അതിനിവിടെ എന്ത് പ്രസക്തി? ഈ ലോകം എന്റേതാണ്. ഞാൻ തീരുമാനിക്കും ഇവർ എന്ത് ചെയ്യണമെന്ന്. ലഹരിയുടെ വലകൾ നെയ്ത് ഒരു ചിലന്തിയെ പോലെ ഞാൻ കാത്തിരിക്കും. കഥകളിലെ ആ കൊടികുത്തുകാരനെ പോലെ ആയിരക്കണക്കിന് കുട്ടികളെ ഞാൻ നയിക്കും എന്റെ ലോകത്തേക്ക്. വേണോ കുറച്ച്? ഒരു ചെറുതുള്ളി മതി. ഈ സിറിഞ്ചിൻ മുനയുടെ ഒരു ചുംബനം പോലും നിങ്ങളെ മാന്യമായ ലോകത്തേക്ക് നയിക്കും.
നീയോ എന്തിനാ വന്നു? നീ ഞങ്ങൾക്ക് മനസ്സമാധാനം തരില്ലേ?
എന്താ സുഹൃത്തെ, ഈ കണ്ണുകളിലേക്കൊന്ന് നോക്കൂ. വാ, എന്നിലേക്ക് വാ. ഒരു നൊടിയിട കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാം. ശരസ്, കഞ്ചാവ് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി.
ആരുമില്ലേ? ആരുമില്ലേ സമൂഹത്തിൽ ഈ ലഹരിക്കെതിരായി പ്രവർത്തിക്കാൻ? ആരുമില്ലേ സമൂഹത്തിൽ? വരൂ, ആരെന്റെ കൂടെ? ആര് നിൽക്കും എന്റെ കൂടെ? ആരുണ്ട്? പറയൂ.
ഞാനുണ്ട് മാഷേ, മാഷിന്റെ കൂടെ എന്ന് ഞാനുണ്ട്. ലഹരിക്കെതിരെ പോരാടാൻ. ഇത്രയും നാൾ ഞാനൊരു ലഹരിയിൽ മുങ്ങിയ ഒരു ജീവിതമായിരുന്നു എന്റേത്. എന്നാൽ ഇന്നു മുതൽ ഞാൻ എന്റെ ഓർമ്മകളെ വഴിതെളിക്കുകയാണ്. ഞാനുണ്ട് മാഷിന്റെ കൂടെ.